എഐസിസി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിക്കെതിരായ അപവാദ പ്രചാരണത്തിനെതിരെ നിലപാട് ശക്തമാക്കി Mahila Congress. എല്ലാ സംസ്ഥാനങ്ങളിലും അപവാദം പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കാനാണ് Mahila Congress തീരുമാനം. ബിജെപി നേതാക്കളാണ് പ്രിയങ്കയെ അവഹേളിക്കുന്ന തരത്തിൽ പ്രസ്താവന ഇറക്കുന്നതെന്ന് Mahila Congress ആരോപിക്കുന്നു. Priyanka Gandhi കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ആയതിനു പിന്നാലെയാണ് പ്രിയങ്കയ്ക്കെതിരെ ആക്രമണം കടുത്തത്. ഡൽഹിയിൽ ഞാൻ നേരിട്ട് പരാതി നൽകും. എല്ലാ സംസ്ഥാന അധ്യക്ഷകളോടും അതാത് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, Mahila Congress ദേശീയ അധ്യക്ഷ സുഷ്മിത ദേവ് പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആക്രമണം ശക്തമാണ്. എല്ലാ സംസ്ഥാന നേതൃത്വങ്ങളും ഈ മാസം 4-ന് കേസ് ഫയൽ ചെയ്യും, സുഷ്മിത കൂട്ടിച്ചേർത്തു. ബിജെപി നേതാക്കളുടെ പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചുള്ള പ്രസ്താവനകൾക്ക് പിന്നാലെയാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രതികരണം. സുന്ദരിയായതുകൊണ്ട് പ്രിയങ്ക വോട്ട് നേടണമെന്നില്ലെന്ന് ബീഹാർ മന്ത്രി വിനോദ് നാരായൺ ഝാ പറഞ്ഞിരുന്നു. ശക്തരായ നേതാക്കൾ ഇല്ലാത്തതുകൊണ്ടാണ് ചോക്ലേറ്റ് മുഖമുള്ളവരെ കൊണ്ടുവരുന്നതെന്ന് മുതിർന്ന ബിജെപി നേതാവ് കൈലാഷ് വിജയ വർഗീയയും ആരോപിച്ചിരുന്നു. മറ്റൊരു ബിജെപി എംഎൽഎ ആയ സുരേന്ദ്ര സിംഗ് രാഹുൽ ഗാന്ധിയെ രാവണൻ എന്നും പ്രിയങ്ക ഗാന്ധിയെ ശൂർപ്പണഖ എന്നും വിളിച്ചിരുന്നു.